Hello and welcome back to my channel. ഞാൻ അക്ഷയ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കാനഡയ്ക്ക് വന്നപ്പം ഞാൻ ചെയ്ത പ്രോസസ്സസിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. കുറേ പേര്, കുറച്ച് പേര്, കുറേ പേരല്ല, കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇടാമോ എന്ന്. അപ്പം എന്താ ഞാൻ ഇടാണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഓഗസ്റ്റ് ആകുമ്പോൾ ഒരു 2 ഇയർ ആവും. അപ്പം ഞാൻ അന്ന് ചെയ്ത സെയിം പ്രോസസ്സസ് തന്നെയാണ് ഇപ്പോഴും എന്ന് എനിക്ക് ചെറിയ സംശയം ഉള്ളതുകൊണ്ടാണ് ഞാൻ ചെയ്യാണ്ടിരുന്നത്. അപ്പം ഞാൻ ഇന്ന് എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ എന്തൊക്കെ പ്രൊസീജിയേഴ്സാണ് ചെയ്തത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ, അതായത് GIC ചെറിയ മാറ്റം മീൻസ് GICയുടെ മാറ്റം ചെറുതെന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടാണ് മാറിയത്. അപ്പോൾ അതും പിന്നെ വർക്കിംഗ് അവേഴ്സിൻ്റെ മാറ്റം, അതൊക്കെ എനിക്കറിയാം. അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് തന്നെ മാറിയത്, I mean ഇപ്പോഴത്തേത് എന്താണെന്ന് വെച്ചാൽ അത് പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ കാനഡയിലേക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹമുള്ളവരോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കാനഡയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ഏറ്റവും ആദ്യം ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് ഒബ്വിയസ്ലി പാസ്പോർട്ട് എടുക്കുക. അപ്പം ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, IELTS എഴുതുന്നതിന് മുന്നേ നമുക്ക് പാസ്പോർട്ട് വേണം. കാരണം IELTS എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് പാസ്പോർട്ട് വേണം. അതുകൊണ്ട് ഫസ്റ്റ് പാസ്പോർട്ട് ഇല്ലാത്തവർ IELTS date എടുക്കുന്നതിന് മുന്നേ, ഡേറ്റ് എടുക്കാൻ പറ്റത്തില്ലെന്നാണ് തോന്നുന്നത് പാസ്പോർട്ട് ഇല്ലാതെ. അപ്പം ആദ്യമേ പാസ്പോർട്ട് എടുക്കുക. അതിന് ശേഷം സെക്കൻഡ് സ്റ്റെപ്പാണ് IELTS. ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, IELTS ഇല്ലാതെ, IELTSൻ്റെ സ്കോർ ഇല്ലാണ്ട് നമുക്ക് കാനഡയിലേക്ക് വരാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് IELTS നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം കുറച്ച് ഇംഗ്ലീഷൊക്കെ ഓക്കെ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മക്കാർ എന്ന് പറഞ്ഞ ഒരു മക്കാറിൻ്റെ IELTSൻ്റെ ടെക്സ്റ്റ് ഉണ്ട്. അതിൻ്റെ PDF ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതെടുക്കുക. അത് വെച്ചിട്ട് റീഡിങ്ങും റൈറ്റിങ്ങും ലിസണിങ്ങും സ്പീക്കിങ്ങും പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് IELTS പോയി എഴുതുക. കാരണം IELTSന് എനിക്ക് തോന്നുന്നത് ഒരു 15,000 ഒക്കെയാണ് അതിൻ്റെ ഫീസ് എന്നാണ്. ഞാൻ എഴുതിയ സമയത്ത് 15,000 ആയിരുന്നു, 15,500 ആയിരുന്നു എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി എന്തായാലും ഇപ്പം അതിലും കൂടിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ ചെയ്തിട്ട് മാത്രം IELTS attend ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും അത്രയും പൈസ കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുള്ളവർ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു IELTSൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചിട്ട് മാത്രം എഴുതുക. അതായത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ആവുമ്പോൾ മാത്രം IELTS എഴുതുക. അതാണ് ഫസ്റ്റ്. ഏറ്റവും ആദ്യമേ പാസ്പോർട്ടും IELTSും വേണം, IELTSൻ്റെ സ്കോറും വേണം. അപ്പോൾ IELTSൻ്റെ സ്കോർ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 6, ഇൻഡിവിജ്വൽ 6ഉം ഓവറോൾ 6.5 മിനിമം വേണം IELTSൻ്റെ സ്കോർ. IELTS അക്കാഡമിക്കാണ് നമ്മൾ എഴുതുന്നത്. രണ്ടെണ്ണം ഉണ്ട്, IELTS ജനറലും IELTS അക്കാഡമിക്കും. നമ്മൾ എഴുതുന്ന, I mean student ആയിട്ട് ഇവിടെ വരുന്നവർ എഴുതുന്നത് IELTS academic. അത് ഇൻഡിവിജ്വൽ റീഡിങ്, ലിസണിങ്, റൈറ്റിംഗ്, സ്പീക്കിങ്ങിന് 6ഉം ഓവറോൾ 6.5 ആണ് വേണ്ടത്. അപ്പോൾ IELTSൻ്റെ സ്കോർ ഇപ്പോൾ ഉണ്ട്. ഇനി IELTSൻ്റെ സ്കോർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കോളേജിൽ അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ കോളേജിൽ അപ്ലൈ ചെയ്യുന്ന, നിങ്ങൾക്ക് തനിയെ അപ്ലൈ ചെയ്യാം എന്ന് കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തനിയെ അപ്ലൈ ചെയ്യാവുന്നതേ ആക്ച്വലി ഉള്ളൂ.
അന്ന് നമുക്ക് ഇവിടെ വരുമ്പം ഇതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരെ ഏജൻസിയുടെ അടുത്താണ് പോയത്. ഞാൻ പോയ ഏജൻസി സാന്റമോണിക്കയായിരുന്നു. ഞാൻ കൊല്ലത്തു നിന്നാണ്. അപ്പോൾ കൊല്ലത്ത് സാന്റമോണിക്കയിലാണ് ഞാൻ പോയത്. അപ്പം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ തനിയെ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഏജൻസി വഴി അപ്ലൈ ചെയ്യുക. അപ്പം സാന്റമോണിക്കയിൽ തന്നെ പോകണമെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. കാരണം എനിക്ക് പേഴ്സണലി സാന്റമോണിക്കയിൽ നിന്ന് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് അവർക്ക് നല്ല എക്സ്പീരിയൻസ് അല്ലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവനും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അവനും എല്ലാം കറക്റ്റായിട്ടെല്ലാം ചെയ്തൊക്കെ കൊടുത്തു. പക്ഷെ ഞാൻ എന്തായാലും ഒരു ഏജൻസി ഒന്നും സജസ്റ്റ് ചെയ്യത്തില്ല. നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങളെ ഫ്രണ്ട്സിനോട് ചോദിക്കുക, അല്ലെങ്കിൽ ഏജൻസികളിൽ പോയി സംസാരിക്കുക. അപ്പം നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ട് അല്ലെങ്കിൽ സർവീസ് നല്ലതായിട്ട് തോന്നുന്നത് അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ കോളേജിൽ അപ്ലൈ ചെയ്യുമ്പം ഇപ്പോൾ ഏജൻസി വഴി ആണെങ്കിൽ കൂടി ഏജൻസി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് കോളേജ് കാണും. ആ കോളേജ് പറയും, നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് കോഴ്സ് സജസ്റ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഏറ്റവും ബെറ്റർ നമുക്ക് എന്താ വേണ്ടത് നമുക്കറിയാം, നമ്മൾ എന്താണ് പഠിച്ചത്, നമുക്കിനി എന്താ വേണ്ടതെന്നൊക്കെ നമുക്കായിരിക്കും അറിയാവുന്നത്. അപ്പം നമ്മൾ തന്നെ കോളേജസ് കണ്ടുപിടിക്കുക. കുറേ കോളേജസ് ഉണ്ട്, ഇഷ്ടംപോലെ കോളേജസ് ഉണ്ട്. അതിൽ കുറച്ച് നിങ്ങൾക്കിപ്പോൾ കേട്ട് പരിചയമുള്ളതോ അല്ലെങ്കിൽ ലൈക്ക് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തതായിട്ടുള്ള കോളേജസ് സെലക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ കോളേജസിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സ് അല്ലെങ്കിൽ റിലേറ്റഡ് കോഴ്സ് ഏതാണ് നമ്മൾ തനിയെ കണ്ടുപിടിക്കുക. കാരണം ഏജൻസീസ് അവർക്കിപ്പം നമുക്ക് ഇപ്പം ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് വന്നതാണ്. അപ്പം അവർക്ക് ആക്ച്വലി എൻ്റെ കാര്യത്തിൽ എളുപ്പമായിരുന്നു. ഫാൻഷ കോളേജ് എന്ന് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പറഞ്ഞു എനിക്ക് ഫാൻഷ കോളേജ് വേണം, കാരണം എൻ്റെ കസിൻ ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ കോൺടാക്ട്സ് ഉള്ളതുകൊണ്ട് ഇവിടെ ഫാൻഷ കോളേജ് മതി എന്ന് പറഞ്ഞു. അപ്പം സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾ ഫാൻഷ കോളേജിൽ കൺസ്ട്രക്ഷൻ പ്രൊജക്ട് മാനേജ്മെൻ്റ് ആണ് എടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് എൻ്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സ് നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പോൾ ഏജൻസി ചിലപ്പോൾ പറയുന്ന റെക്കമെൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന കോഴ്സ് ഏതാണെന്ന് നോക്കി ആ കോഴ്സിന് അപ്ലൈ ചെയ്യാൻ പറയാം. ചില കോഴ്സിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ചില കോളേജസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, ചിലയിടത്തില്ല. അപ്പം അതൊക്കെ നോക്കിയിട്ട് അപ്ലൈ ചെയ്യാം. വൺസ് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വിസ പ്രോസസ്സിങ്ങിനായിട്ട് കുറച്ച് ഡോക്യുമെൻറ്റ്സ് ആവശ്യമുണ്ട്. അതിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. പിന്നെ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മെഡിക്കൽ ചെയ്യണം. നമ്മൾ എനിക്ക് തോന്നുന്നു കാനഡ മെഡിക്കൽ കിംസിലാണുള്ളത്. കിംസ്, ഞാൻ ട്രിവാൻഡ്രം കിംസിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ അതിനൊരു 7000 സംതിങ് ആകും എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം മെഡിക്കൽ നമ്മൾ എന്തായാലും ചെയ്യണം. സോ വിസ പ്രോസസ്സിങ്ങിന് ആദ്യമായിട്ട് മെയിനായിട്ട് വേണ്ടത് നമ്മളെ ഫീസ് അടച്ച റെസീപ്റ്റ്. അപ്പോൾ നമ്മൾ ഓഫർ ആക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ആദ്യമേ ഒരു ഡിപ്പോസിറ്റ് ആയിരിക്കും നമ്മൾ അടയ്ക്കുന്നത്. അപ്പം ഇപ്പം എൻ്റെ കേസിൽ ഫാൻഷോ കോളേജിൽ ഒരു 2300 CAD Canadian dollars നമ്മൾ ആദ്യമേ പേ ചെയ്ത് നമ്മൾ കൺഫേം ചെയ്യണം സീറ്റ്. അപ്പോൾ ആദ്യമേ അത് പേ ചെയ്തു, അതിൻ്റെ റെസിപ്റ്റ് വേണം. പിന്നെ ഫുൾ എമൗണ്ട്, അതായത് എനിക്കൊന്ന് 2 വട്ടമായിട്ടാണെന്ന് തോന്നുന്നു പിന്നെ അടയ്ക്കാൻ പറ്റുന്നത്. അത് പല കോളേജും വേരി ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ഏജൻസി എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞുതരും. എന്തുവാണെങ്കിലും ഈ അടച്ച ഫുൾ എമൗണ്ട്, അതായത് ഫസ്റ്റ് ഇയറിലെ കോഴ്സ്, അതായത് ഇപ്പോൾ 2 വർഷത്തെ കോഴ്സ് ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇയറിലെയാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഇയറിലെ ഫുൾ ഫീസ് അടച്ച റെസിപ്റ്റ്, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ വരുമ്പോൾ, കാനഡയിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾക്ക് ഇവിടെ താമസിക്കാൻ, ഇവിടെ നിൽക്കാനായിട്ട്, 1 ഇയറിലേക്ക് നിൽക്കാനായിട്ട് ഉള്ള ലിവിങ് എക്സ്പെൻസ് നമ്മുടെ കയ്യിൽ, നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടെന്ന് കാണിക്കണം. അപ്പം അതാണ് അടുത്തത്. അതിന് വേണ്ടിയിട്ട് അതാണ് GIC എന്ന് പറയുന്നത്. അപ്പം GIC ആയിട്ട് ഞാൻ വന്ന സമയത്ത് 6 lakh, around 6 lakh ആണ്. അതായത് 10,000 കനേഡിയൻ ഡോളേഴ്സ് ആയിരുന്നു അന്ന്. പക്ഷെ ഇപ്പം അവരത് ഡബിളാക്കി. ഇപ്പം 20,000 കനേഡിയൻ ഡോളേഴ്സ് ആണ് GIC അടയ്ക്കേണ്ടത്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഈ GIC അടയ്ക്കുന്ന പൈസ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ടാണ് വരുന്നത്. നമ്മൾ കാനഡയിൽ ഏതെങ്കിലും ഒരു ബാങ്ക് ചൂസ് ചെയ്യും, അവിടെ അക്കൗണ്ട് എടുക്കും. എന്നിട്ട് നമ്മൾ ഈ പൈസ അടയ്ക്കുന്നത് മാസാമാസം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 7 ആദ്യമേ വന്ന മന്തിൽ 2000 കനേഡിയൻ ഡോളേഴ്സ് ഒരുമിച്ച് വന്നു. പിന്നെ പിന്നെ ഓരോ മാസം 730 വെച്ചിട്ടായിരുന്നു എനിക്ക് വന്നത്. അങ്ങനെ 1 ഇയർ ആയപ്പോഴത്തേക്ക് ഞാൻ അടച്ച 10,000 കനേഡിയൻ ഡോളേഴ്സ് എനിക്ക് തിരിച്ച് എൻ്റെ അക്കൗണ്ടിൽ തന്നെ വരും. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് എടുക്കാനുള്ള പൈസയല്ല, നമുക്ക് ഇവിടെ 1 ഇയറിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടെന്ന് അവർ ഉറപ്പ് വരുത്തുവാണ്. അല്ല ഇവിടെ പഠിക്കാമെന്ന് വന്ന് പറഞ്ഞ് വന്നിട്ട് ഇവിടെ ഫുഡില്ലാണ്ട് താമസിക്കാൻ സ്ഥലമില്ലാണ്ട് ഒക്കെ നടക്കുന്നത് അവർക്കും പ്രശ്നമാണല്ലോ. അപ്പൊ അതുകൊണ്ട് അവരിന്ന് ജസ്റ്റ് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് പൈസ നമ്മുടെ കയ്യിൽ ഇവിടെ നിൽക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടെന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ GIC. അപ്പൊ ഇപ്പൊ GIC 20,000 CAD ആണ്. അതായത് ഏകദേശം ഒരു 11-12 lakh rupees Indian rupee ആയിരിക്കും GIC. പക്ഷെ ഈ പൈസ നമുക്ക് തിരിച്ച് കിട്ടും. അപ്പൊ ഫീസ് അടച്ച റെസിപ്റ്റ് വേണം, GIC പേ ചെയ്ത അതിൻ്റെ റെസിപ്റ്റ് വേണം. പിന്നെ അതേപോലെ അടുത്തത് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ CA valuation, sorry CA valuation ആണ്. അതായത് ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കൊണ്ടിട്ട് നമ്മുടെ അസറ്റ്സ് മൊത്തം വാല്യൂ ചെയ്യിക്കണം. അതായത് നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കയ്യിൽ എനിക്കറിയില്ല, ഉള്ളവരുണ്ടായിരിക്കും, എൻ്റെ കയ്യിലൊന്നും ഒന്നുമില്ലായിരുന്നു. അപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പാരൻസിൻ്റെ അസറ്റ്സ്, അവരുടെ പേര്, ഇപ്പം നമ്മൾ പാരൻസിൻ്റെ പേരിൽ വീടുണ്ടെങ്കിൽ വീട് വാല്യൂ CA chartered അക്കൗണ്ടിനെ കൊണ്ടിട്ട് വാല്യൂ ചെയ്യിപ്പിക്കുക. അപ്പം അതിന് ഒരു വാല്യൂ അവരിടും. ഇപ്പോഴത്തെ എല്ലാം സ്ഥലത്തിൻ്റെ പൈസയും എല്ലാത്തിൻ്റെ പൈസ വെച്ചിട്ട് അതൊക്കെ അവർ ചെയ്തോളും, നമ്മളൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പം CA valuation, അപ്പം വീട് വെക്കാം, പിന്നെ സ്വർണ്ണം ഉണ്ടെങ്കിൽ സ്വർണ്ണം കാണിക്കാം, പിന്നെ FD ഉണ്ടെങ്കിൽ FD കാണിക്കാം, പിന്നെ പാരൻസ് വർക്കിംഗ് ആണെങ്കിൽ അവരുടെ എന്താ സാലറി സ്ലിപ്പും അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ റിട്ടയർഡ് ആണെങ്കിൽ അവരുടെ റിട്ടയർമെൻറ്റ് ഫണ്ട് അത് എല്ലാം കാണിക്കാം. അപ്പോൾ ഈ CA valuation ഇങ്ങനത്തുള്ള, പിന്നെ കാറുണ്ടെങ്കിൽ കാറ് കാണിക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ്, ഇതെല്ലാം നമ്മൾ പ്രൂഫായിട്ട് നമ്മൾ അതിനകത്ത് കൊടുത്തിട്ടുള്ള സാധനങ്ങളുടെ പ്രൂഫ് നമ്മൾ വെക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെയാണ് CA valuation. അപ്പം CA valuation ചെയ്യിച്ച ആ സർട്ടിഫിക്കറ്റ് വേണം. GIC receipt, fees receipt, CA valuation ചെയ്യിച്ച ആ ഒരു ഫോം. പിന്നെ ഇത് കൂടാതെ നമ്മുടെ ഓഫർ ലെറ്റർ, കോളേജിൽ നമുക്ക് കിട്ടിയ ഓഫർ ലെറ്ററും വേണം. മെഡിക്കലിൻ്റെ ആ സർട്ടിഫിക്കറ്റ്, ആ സാധനം ഇൻക്ലൂഡ് ചെയ്യാൻ മറക്കരുത്, ഞാനത് പറയാൻ വിട്ടുപോയി. പിന്നെ ഇത് കൂടാതെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ SOP ആണ്. അപ്പോൾ SOP എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം അതിനകത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം. ഇപ്പം സാന്റമോണിക്കയ്ക്ക് SOPയുടെ ഒരു ഫോർമാറ്റ് ഉണ്ട്. അവർ ആ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കണം. അവർ നമുക്ക് ഫോർമാറ്റും സാമ്പിളും എല്ലാം തരും. ഇപ്പം IDP എന്ന് പറഞ്ഞ വേറെ ഏജൻസി ഉണ്ട്, സാൽവമെറിയ എന്ന് പറഞ്ഞ ഏജൻസി ഉണ്ട്. ഇവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ഓരോ ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് അവർ അയച്ചു തരും. ആ ഫോർമാറ്റിൽ നമ്മൾ നമ്മുടെ SOP prepare ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ പ്രീവിയസ് എഡ്യൂക്കേഷൻ, നമ്മൾ എന്തുകൊണ്ട് ഈ കോഴ്സ് എടുത്തു, നമ്മൾ എന്തുകൊണ്ട് ലൈക്ക് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു, നമ്മൾ ഇവിടെ വന്നിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് പോവുമോ, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം നമ്മൾ SOP prepare ചെയ്യുമ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ അവർക്ക് തോന്നണം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട്, അതായത് നമ്മളിവിടെ പഠിക്കാൻ വന്നിരിക്കുകയാണ്, പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നാട്ടിൽ പോകും, നമ്മളിവിടെ വേറെ ഇവിടെ വീട് മേടിക്കാനോ അങ്ങനത്തെ ഉദ്ദേശമൊന്നും ഇല്ല എന്ന് ആണ് അവർക്ക് തോന്നേണ്ടത്. അപ്പം ആ രീതിക്ക് വേണം നമ്മൾ SOP prepare ചെയ്യാനായിട്ട്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ഏകദേശം 15,000 അടുപ്പിച്ചാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഇനി എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് വിട്ടു പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വിട്ടു പോയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ജസ്റ്റ് വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ചെയ്ത് തരാം. എൻ്റെ ഓർമ്മയിലുള്ള എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെച്ചിട്ട് നമ്മൾ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യും. വിസയ്ക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു നെക്സ്റ്റ് ഡേയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമോ നമുക്ക് ബയോമെട്രിക് ഇൻഫർമേഷൻ ലെറ്റർ എന്ന് പറയുന്ന ഒരു സംഭവം വരും. അത് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ബയോമെട്രിക്സിന് വേണ്ടിയിട്ട് ഡേറ്റ് എടുക്കണം. അപ്പോൾ ഈ ബയോമെട്രിക് ഇൻസ്ട്രക്ഷൻ ലെറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബയോമെട്രിക്സിന് ഡേറ്റ് എടുക്കാം. അത് ചെന്നൈയിലും ബാംഗ്ലൂരും ഡൽഹിയും ആണെന്ന് തോന്നുന്നുള്ളത്. ഞാൻ എന്തായാലും ബാംഗ്ലൂരാണ് എടുത്തത്. അപ്പം അതിനകത്ത് കുറച്ച് ഡേറ്റും സ്ഥലം കാണും. അപ്പം നമുക്ക് സ്ഥലവും നമുക്ക് ചൂസ് ചെയ്യാം, ഡേറ്റ് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ബയോമെട്രിക് ഇൻഫർമേഷൻ ലെറ്റർ വന്ന് ഇൻസ്ട്രക്ഷൻ ലെറ്റർ വന്നു കഴിഞ്ഞിട്ട് ബയോമെട്രിക് ഡേറ്റ് എടുക്കുക. ആ ഡേറ്റിന് ഏത് സ്ഥലമാണോ എടുത്തത് അവിടെ പോവുക, ബയോമെട്രിക്സ് ചെയ്യുക. ഇത് കഴിഞ്ഞാൽ നമ്മുടെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം തീർന്നു. പിന്നെ ഒരു കാത്തിരിപ്പാണ്. പിന്നെ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ 3 months ആയിരുന്നു അന്നത്തെ ടൈം പറയുക. എനിക്ക് 3 months എടുത്തിട്ട് തന്നെയാണ് വന്നത്. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മളെ കൂടെ അപ്ലൈ ചെയ്ത കുറേ പേർക്ക് നേരത്തെ വരും, ഒരു മാസത്തിൽ വരും, രണ്ടാഴ്ചയിൽ വരും. അപ്പോൾ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരിക്കണം. പക്ഷെ വരും, എപ്പോഴെങ്കിലും വരും.
അപ്പം എനിക്ക് 3 months എടുത്തിട്ടാണ്. എനിക്ക് ഇപ്പോഴത്തെ വെയിറ്റിംഗ് പീരീഡ് എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ജാനുവരിയിലൊക്കെ വന്നവർക്കൊക്കെ 1 വീക്കിലോ 2 വീക്കിലോ ഒക്കെ കിട്ടിയവരുണ്ട്. അപ്പം ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അത്രയും അന്നത്തുള്ള അത്രയും വെയിറ്റിംഗ് പീരീഡ് ഇപ്പം ഇല്ലാന്ന് തോന്നുന്നു. അപ്പം ഇത്രയും, അതായത് ബയോമെട്രിക്സ് വരെ ചെയ്ത് കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ കാര്യം. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുക. വിസ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്റ്റാമ്പിങ്ങിൻ്റെ കാര്യങ്ങളും അതിന് അയച്ചു കൊടുക്കുന്ന കാര്യങ്ങളും അതെല്ലാം ചെയ്യണം. അപ്പം ഇത്രയും പ്രോസസ്സാണ് ഞാൻ കാനഡയിൽ വരുന്നതിന് മുന്നേ ചെയ്തത്. എൻ്റെ ഓർമ്മയിലുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്നാലും എന്തെങ്കിലും അഡീഷണലി ആഡ് ചെയ്യാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഇങ്ങനത്തുള്ള എന്തെങ്കിലും വീഡിയോസോ എന്തെങ്കിലും ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ പറയുക. എൻ്റെ Instagram ID ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചോളൂ. എനിക്ക് വരുന്ന മെസ്സേജസിനെല്ലാം ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം എന്തെങ്കിലും അങ്ങനത്തുള്ള എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ ചെയ്തു തരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട്, എങ്ങനത്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.